നവകേരളത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അന്തസ്സും സുരക്ഷിതത്വവുമുള്ള സന്തോഷകരമായ ബാല്യകാലം ഓരോ കുട്ടിയുടെയും അവകാശമാണ്. ഈ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തവും. കുട്ടികളുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന ഏതൊരു പ്രവൃത്തിയും അവകാശ ലംഘനമായാണ് കണക്കാക്കുന്നത്. എന്തെല്ലാമാണ് കുട്ടികളുടെ അവകാശങ്ങൾ? എങ്ങനെയാണ് കുട്ടികളെ പരിഗണിക്കേണ്ടത്? ഈ ഒരു വിഷയമാണ് ഇന്ന് നവകേരളത്തിന്റെ ആദ്യ ഭാഗം പരിശോധിക്കുന്നത്.
ഓരോ കുഞ്ഞും പ്രതീക്ഷയുടെ പ്രതീകമാണ്. രാജ്യത്തിന്റെ ഭാവി വികസനവും പുരോഗതിയും നിർണയിക്കുന്നത് വളർന്നുവരുന്ന കുട്ടികളാകും. അതുകൊണ്ടുതന്നെ ഓരോ രാഷ്ട്രത്തിന്റെയും അതിവിശിഷ്ടമായ സമ്പത്താണ് കുട്ടികൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ച കുട്ടികളുടെ അവകാശ ഉടമ്പടിയിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാവരെയും കുട്ടികളായാണ് നിർവചിച്ചിരിക്കുന്നത്. കുട്ടികളുടെ അതിജീവനം, സംരക്ഷണം, വികസനം തുടങ്ങിയ അടിസ്ഥാന അവകാശങ്ങൾ ഉടമ്പടി ഉറപ്പു നൽകുന്നു. സ്നേഹവും സംരക്ഷണവും ലഭിക്കേണ്ടത് കുട്ടികളുടെ വളർച്ചാഘട്ടത്തിൽ അനിവാര്യമാണ്. രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങിയ ഓരോരുത്തരും കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും അവർക്ക് സുരക്ഷിത സാഹചര്യമൊരുക്കുന്നതിനും പ്രത്യേക ശ്രദ്ധ നൽകണം. സന്തോഷവും സ്വാതന്ത്ര്യവും ഓരോ കുട്ടിയുടെയും അവകാശമാണ്. സൗജന്യവും നിർബന്ധിതവുമായ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് എല്ലാ കുട്ടികൾക്കും അവകാശമുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള ദുരുപയോഗത്തിൽ നിന്നും സാമൂഹിക അനീതിയിൽ നിന്നും കുട്ടികൾക്ക് സംരക്ഷണം ഉറപ്പാക്കണം. സമൂഹത്തിൽ തുല്യ പരിരക്ഷ, വ്യക്തി സ്വാതന്ത്ര്യം, ആരോഗ്യകരമായ ജീവിതം, വളർച്ചയ്ക്കാവശ്യമായ ജീവിത സാഹചര്യങ്ങൾ എന്നിവ ഉറപ്പാക്കിയാണ് ഓരോ കുഞ്ഞിനും നാം കരുതലേകേണ്ടത്. മനുഷ്യക്കടത്ത്, നിർബന്ധിത തൊഴിൽ, വിവേചനം എന്നിവയിൽ നിന്നുള്ള സംരക്ഷണവും കുട്ടികളുടെ അവകാശമാണ്. കുട്ടികൾക്ക് പ്രയാസമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു പ്രവൃത്തിയും മുതിർന്നവരിൽ നിന്നും ഉണ്ടാകരുത്. അവഗണന, മനുഷ്യത്വരഹിതമായ പെരുമാറ്റം എന്നിവ കുഞ്ഞുങ്ങളുടെ മാനസികാരോഗ്യത്തെ സാരമായി ബാധിക്കും.
നിർധന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, ഭക്ഷണം, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവ നൽകുന്നത് ചിത്രീകരിച്ച് പ്രചരിപ്പിക്കൽ, കുട്ടികൾ നിഷ്കളങ്കമായി ചെയ്യുന്ന കുസൃതികൾ അവരുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന വിധത്തിൽ അവതരിപ്പിക്കൽ, കുറ്റകൃത്യങ്ങളിൽ പെട്ടുപോയ കുട്ടികളുടെ ചിത്രങ്ങൾ, പേരുവിവരങ്ങൾ എന്നിവ പ്രചരിപ്പിക്കൽ തുടങ്ങിയ പ്രവൃത്തികൾ കുട്ടികളുടെ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. കുട്ടികളുടെ അന്തസ്സിനെ ബാധിക്കുന്ന വിധത്തിൽ അവരെ ചിത്രീകരിക്കുന്നത് അവരുടെ വളർച്ചയെപ്പോലും ദോഷകരമായി ബാധിക്കാറുണ്ട്. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കുട്ടികൾക്കും അർഹിക്കുന്ന പരിഗണന നൽകണം.
എല്ലാ കുട്ടികളും ഹൃദയശുദ്ധിയുള്ളവരും പാപരഹിതരും മാലാഖമാരെ പോലെയുള്ളവരുമാണ്. അവരെ സംരക്ഷിക്കുന്നതിനും സുരക്ഷിതമായ ഒരു ജീവിതം നയിക്കുന്നതിനും നിരവധി നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമഗ്രമായ നിയമം Juvenile Justice Care and Protection Act തന്നെയാണ്. Child in need of care and protection എന്ന് പറയുന്നതും അല്ലെങ്കിൽ child in conflict with law എന്ന് പറയുന്ന കുട്ടിയും വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ പിന്നീട് വരുന്ന എല്ലാം ഫ്രഷ് സ്റ്റാർട്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളെല്ലാം മായ്ച്ചു കളയണം. അങ്ങനെ വളരെ സമഗ്രമായിട്ട് കുട്ടിയുടെ പ്രൈവസി പോലും സംരക്ഷിക്കുന്നതിനാവശ്യമായ വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഈ നിയമത്തിൽ പറയുന്നത്. ഒരു കുട്ടി ഒരു ഒരു ആ കുട്ടിയുടേതായ അല്ലാത്തൊരു കാരണം കൊണ്ട് ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ പെടുകയാണെങ്കിൽ പോലും ആ കുട്ടിയുടെ പേര് വിവരങ്ങളൊന്നും തന്നെ പ്രസിദ്ധപ്പെടുത്താൻ വേണ്ടി പാടില്ല. അതോടൊപ്പം തന്നെ ഒരു കുട്ടി ഒരു വിക്റ്റിമായി മാറുകയാണെങ്കിൽ ആ കുട്ടിയുടെ യാതൊരു തരത്തിലുള്ള പേരോ അഡ്രസ്സോ സ്കൂൾ പഠിക്കുന്ന സ്കൂളോ അച്ഛൻ്റെ പേരോ അങ്ങനെയുള്ള യാതൊന്നും തന്നെ പ്രസിദ്ധപ്പെടുത്താൻ വേണ്ടി പാടില്ല എന്ന് പോക്സോ നിയമവും അതുപോലെ തന്നെ Juvenile Justice Care and Protection ആക്റ്റും വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കുന്നുണ്ട്.
ഒരു കുട്ടിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് രക്ഷിതാക്കളും സമൂഹവും സർക്കാർ സംവിധാനവും ഒരുപോലെ ശ്രദ്ധ നൽകേണ്ടത് അനിവാര്യമാണ്. കുട്ടികളുടെ വളർച്ചാ കാലഘട്ടം മികച്ചതാക്കാൻ ശരിയായ ഇടപെടലുകളാണ് ആവശ്യം. കുട്ടികൾക്ക് നിയമപരിരക്ഷ ഉറപ്പുവരുത്തുന്നതിനും അവർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിനും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ നടത്തുന്ന ഇടപെടലുകൾ പ്രശംസനീയമാണ്.
കുട്ടികൾക്ക് വേണ്ടി അവരുടെ ലോകം സൃഷ്ടിക്കുന്നതിന് വേണ്ടി നല്ല രക്ഷാകർതൃത്വം, ഗുഡ് പാരൻറ്റിങ്, ഡെമോക്രാറ്റിക് പാരൻറ്റിങ് എന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു ട്രെയിനിങ് പ്രോഗ്രാം കുടുംബശ്രീ വഴി ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Juvenile Justice Care and Protection ആക്റ്റും POCSO നിയമവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച നിയമങ്ങളുമെല്ലാം ബന്ധപ്പെടുത്തി അധ്യാപകർക്ക് പരിശീലനം കൊടുത്തു. അതോടൊപ്പം തന്നെ നമ്മുടെ എസ് പി സി പോലുള്ള സംവിധാനത്തെ ഉപയോഗപ്പെടുത്തി ചൈൽഡ് റൈറ്റ്സിൻ്റെ ബ്രാൻഡ് അംബാസഡർമാരെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും കമ്മീഷൻ നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഡ്രഗ് അഡിക്ട്സ് അല്ലെങ്കിൽ അതോടൊപ്പം മൊബൈൽ ഫോൺ എഡിക്ഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. ആ മേഖലയിലും ആയി ബന്ധപ്പെട്ട ഒരു കൺസൾട്ടേഷനും ഈ മാസം തന്നെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
കുട്ടികളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനും വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പിന്തുണ നൽകുന്നതിനും വിവിധ സർക്കാർ സംവിധാനങ്ങൾ സജീവമാണ്. അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ പദ്ധതി, ചിരി ഹെൽപ്പ് ലൈൻ തുടങ്ങിയവ കുട്ടികളുടെ ആശങ്കകൾക്ക് കാതോർക്കുന്നു. ആഹ്ലാദപൂർണമായ കുട്ടിക്കാലം ഓരോരുത്തരുടെയും അവകാശമാണ്. അത് പരിപൂർണമായി ആസ്വദിക്കാൻ സാഹചര്യമുണ്ടാകണം. കുട്ടികളുടെ ഭാവിക്കും സുരക്ഷയ്ക്കുമായി അവരുടെ അവകാശങ്ങൾ ഭരണഘടന ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കുട്ടികളുടെ അവകാശങ്ങൾ സംബന്ധിച്ച അവബോധം സൃഷ്ടിക്കുന്നതിനായി ഇന്ത്യയിൽ നവംബർ പതിനാല് മുതൽ ഇരുപത് വരെ ബാലാവകാശ വാരം ആചരിച്ചു വരുന്നു. നവംബർ ഇരുപതിനാണ് സാർവദേശീയ ബാലാവകാശ ദിനം. കുട്ടികളുടെ സംരക്ഷണത്തിനും അവരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിനുമുള്ള നിരന്തര ഓർമ്മപ്പെടുത്തൽ കൂടിയാണിത്.
കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മാത്രമല്ല പൊതുസമൂഹത്തിനും വലിയ പങ്കുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ഭയമില്ലാതെ സ്വാതന്ത്ര്യത്തോടെ അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കാനുള്ള സാഹചര്യം ഉറപ്പുവരുത്തണം. കുട്ടികളുടെ അവകാശങ്ങൾക്ക് ഉയർന്ന പരിഗണന നൽകുന്ന ഒരു സമൂഹമായാണ് നാം രൂപപ്പെടേണ്ടത്. പട്ടികവർഗ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിന്റെ ഭാഗമായാണ് ഊരുകളിൽ സാമൂഹ്യ പഠനമുറി എന്ന പേരിൽ പൊതുപഠന കേന്ദ്രങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുന്നൂറ്റി അറുപത്തിനാല് സാമൂഹിക പഠനമുറികൾ നിർമ്മിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ നിന്നും പട്ടികവർഗ വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് ഒഴിവാക്കാനും വിദ്യാർത്ഥികളുടെ പഠന താൽപര്യം ഉയർത്താനും ഈ പദ്ധതി ഏറെ സഹായകമാണ്.
തനത് ജീവിതശൈലി മുറുകെ പിടിച്ചുകൊണ്ട് മണ്ണിനോടിണങ്ങി ജീവിക്കുന്നവരാണ് ഗോത്രജനവിഭാഗം. വൈജ്ഞാനികതയിലേക്ക് സമൂഹം അതിവേഗം രൂപാന്തരപ്പെടുമ്പോൾ അതിന്റെ അനുരണനങ്ങൾ ഇവരുടെ ജീവിതത്തിലും പ്രതിഫലിക്കേണ്ടതുണ്ട്. മികച്ച വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ, സുരക്ഷിതമായ ജീവിത സാഹചര്യം തുടങ്ങിയവയെല്ലാം പ്രദാനം ചെയ്ത് ഇവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഏഴു വർഷമായി സർക്കാർ നടപ്പിലാക്കുന്നത്. തിരുവനന്തപുരത്ത് വിതുരയിലുള്ള തച്ചരുകാല ഊരിലെ ഗൗരീകൃഷ്ണയും കൂട്ടുകാരും ഇത്ര ആവേശത്തോടെ ഓടിപ്പോകുന്നത് എങ്ങോട്ടാണെന്നറിയണ്ടേ? ഇവരുടെ സ്വന്തം സാമൂഹ്യ പഠനമുറിയിലേക്ക് തന്നെ.
എഴുപത്തിരണ്ട് നെല്ലിക്ക ആറ് പേർക്ക് തുല്യമായി നൽകിയാൽ എത്ര നെല്ലിക്കയുണ്ട്? എഴുപത്തിരണ്ട് നെല്ലിക്ക.
പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിനാണ് ഊരുകൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യ പഠനമുറികൾ സജ്ജീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഏഴു വർഷമായി ഗൗരി കൃഷ്ണ ഇവിടെ പഠനത്തിനായി എത്തുന്നുണ്ട്. ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഗൗരി ഇവിടുത്തെ ചെറിയ ക്ലാസ്സിലെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുമുണ്ട്.
രാവിലെ സ്കൂളിൽ പോയിട്ട് വൈകിട്ട് നാല് മണി തൊട്ട് ആറ് മണി വരെ ഇവിടുത്തെ ട്യൂഷൻ എന്ന് പറയുന്നത്. ആ സമയം ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് പോകും. പിന്നെ ഈ ഒന്ന് ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും കുട്ടികൾക്ക് ക്ലാസ്സില്ലാത്ത സമയത്ത് ഞങ്ങളാണ് അവർക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇവിടുത്തെ ട്യൂഷനൊക്കെ പൊളി അടിപൊളിയാണ്. ഇവിടെ സ്കൂളിലേക്കാളും ഇവിടെയാണ് വരാൻ ഇഷ്ടം. എന്ന് പറയുമ്പം കൊച്ചു കുട്ടികളെ പഠിപ്പിക്കാനും അവരെ അവർക്ക് ചെറിയ ചെറിയ ഗെയിം കൊടുക്കാനും അതിനൊക്കെയാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്.
ഈ ഊരിലും സമീപത്തുമുള്ള ഊരുകളിലെ കുട്ടികൾ സ്കൂൾ വിട്ടതിനു ശേഷവും അവധി ദിവസങ്ങളിലും സാമൂഹ്യ പഠനമുറിയിലെത്താറുണ്ട്. പാഠപുസ്തകങ്ങളിലെ പഠിപ്പിനപ്പുറം വിജ്ഞാന സമ്പാദനത്തിനായി നിറയെ പുസ്തകങ്ങളുള്ള ഒരു ലൈബ്രറിയും ഇവിടെയുണ്ട്. ഓരോ പഠനകേന്ദ്രത്തിലും കുറഞ്ഞത് മുപ്പത് പഠിതാക്കളെങ്കിലുമുണ്ട്. പഠന മേൽനോട്ടത്തിനായി ഊരുകളിൽ തന്നെയുള്ള അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്ക് പരിശീലനം നൽകി ഫെസിലിറ്റേറ്റർമാരായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവരാണ് കുട്ടികൾക്ക് ട്യൂഷൻ നൽകുന്നത്. സ്കൂളിൽ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ഒരിക്കൽ കൂടെ പറഞ്ഞുകൊടുത്ത് സംശയങ്ങൾ ദൂരീകരിക്കാൻ കുട്ടികളെ ഇവർ സഹായിക്കുന്നു. പഠനത്തിൽ പിന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെയധികം സഹായകരമാണ്.
പിന്നെ അവിടെ കുറച്ച് ഉള്ളിലോട്ടൊക്കെ ഉള്ള കുട്ടികൾക്ക് വീട്ടിൽ പോയാലും പഠിക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ്. അപ്പോൾ അവർക്ക് പഠനമുറി നല്ല ഉപകാരപ്രദമായിട്ടുള്ള കാര്യമാണ്. പിന്നെ പഠനമുറി തന്നെ കുട്ടികൾക്ക് ഇൻ്റർനെറ്റ് ഫെസിലിറ്റി ഉൾപ്പെടെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ടി വി, കമ്പ്യൂട്ടർ, ഫർണിച്ചറുകൾ, ലൈബ്രറി എന്നുവേണ്ട പഠിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പഠനമുറി ഇപ്പോൾ നിലവിൽ എല്ലാ പഠനമുറികളും നല്ല രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പതിനയ്യായിരം രൂപയാണ് ഫെസിലിറ്റേറ്റർമാർക്കുള്ള ഓണറേറിയം. കുട്ടികളിലെ വൈജ്ഞാനിക മാനസിക വികാസം ലക്ഷ്യമിട്ട് സാമൂഹ്യ പഠനമുറികൾ കേന്ദ്രീകരിച്ച് നടത്തിയ ത്രിതല പഞ്ചായത്തിന്റെ വിളക്കുമാടം പദ്ധതിയും വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണം ചെയ്യുന്നതായിരുന്നു.
ഏകദേശം രണ്ട് മാസത്തോളമായി ഈ വിളക്കുമാടം പദ്ധതി പ്രോഗ്രാം ആരംഭിച്ചിട്ട് രണ്ട് മാസത്തോളമായി. ഏകദേശം ഒരു പത്ത് നാൽപ്പത് കുട്ടികളിവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ വിളക്കുമാടം പദ്ധതിയുടെ ക്ലാസ്സിനായിട്ട് എത്തുന്നുണ്ട്. അപ്പം ഇവിടെ മൂന്ന് ടീച്ചേഴ്സാണുള്ളത്. അപ്പം ഓരോ ടീച്ചേഴ്സും അവരുടെ വിഷയങ്ങളനുസരിച്ചാണ് വരുന്നത്. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികളുണ്ട്. അപ്പം അവരുടെ പഠന നിലവാരം ഒന്ന് കൂട്ടുക, അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവരുന്നത്.
അപ്പോഴത്തേക്കും അതിലിപ്പം വായന, വായിക്കാൻ അറിഞ്ഞുകൂടാത്ത കുട്ടികൾ, എഴുതാൻ അറിഞ്ഞുകൂടാത്ത കുട്ടികൾ അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ നന്നായിട്ട് പഠിക്കുന്നവരുണ്ട്. അപ്പം നന്നായിട്ട് പഠിക്കുന്നവരെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുമ്പോഴത്തേക്ക് അവർ നന്നായിട്ടങ്ങ് കയറിക്കോളും. പിന്നെ താഴെ തട്ടിലുള്ള കുട്ടികളെ കുറച്ചും കൂടെ അവരെ കൂടെ ഇരുന്നൊന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് പഠിപ്പിക്കുക.
വീടുകളിൽ പഠന സൗകര്യം കുറവായ കുട്ടികൾക്ക് സാമൂഹ്യ പഠനമുറികൾ വളരെയേറെ സഹായകരമാണ്. ഈ സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം മുന്നൂറ്റി അറുപത്തിനാല് സാമൂഹിക പഠനമുറികൾ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ അടിസ്ഥാന വർഗത്തിന്റെ ഉന്നമനം സാധ്യമാകുകയുള്ളൂ. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ സാമൂഹ്യ പഠനമുറികൾ പോലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്.
ഇങ്ങനെ ഊരുകളിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സാമൂഹ്യ പഠനമുറികൾക്ക് കൃത്യമായ സ്ഥാനമുണ്ട്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നൽകി പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനതയെ ഉന്നതിയിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ് സർക്കാർ. ആരോഗ്യമുള്ള ജനതയാണ് ഒരു നാടിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യ മികവിന്റെ വിലയിരുത്തലുകളിൽ കേരളം എന്നും രാജ്യത്ത് തന്നെ ഒന്നാമതാകുന്നത് ഈ മേഖലയിലെ പകരം വയ്ക്കാനില്ലാത്ത മികവിന്റെ അടയാളപ്പെടുത്തലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ക്ഷയരോഗം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിലെ മികവ് കേരളത്തിന് മറ്റൊരു ദേശീയ പുരസ്കാരം കൂടി നേടിക്കൊടുത്തു.
ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ മൂന്നാമതായി രേഖപ്പെടുത്തിയിട്ടുള്ളത് നല്ല ആരോഗ്യത്തോടെ തുടരുന്നതിനുള്ള സാഹചര്യം ഓരോ മനുഷ്യനും ഒരുക്കുക എന്നതാണ്. ഒരു ജനതയുടെ ആരോഗ്യം മികവോടെ നിലനിർത്തുന്നതിനുള്ള ഫലവത്തായ ഇടപെടലുകൾ കൊണ്ട് കേരളം ഈ ലക്ഷ്യത്തിലേക്ക് അതിവേഗം നടന്നെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ രാജ്യത്തെ ക്ഷയരോഗമുക്തമാക്കുന്നതിനായി നാഷണൽ ഹെൽത്ത് മിഷൻ നടപ്പാക്കുന്ന National T B Elimination Programme മികവോടെ നടപ്പാക്കുന്ന സംസ്ഥാനമാണ് കേരളം. ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ മികവോടെ നടപ്പാക്കിയതിന് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ പുരസ്കാരം കേരളത്തിന് ലഭിച്ചത് ഇതിന് തെളിവാണ്. സ്വകാര്യ ആശുപത്രികളിലും ദേശീയ ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾ അഥവാ എൻ ടി ഇ പി ഏറ്റവും മികച്ച രീതിയിൽ ഏകോപിപ്പിച്ചതിനാണ് പുരസ്കാരം ലഭിച്ചത്. സ്വകാര്യ മേഖലയിൽ നിന്ന് നിക്ഷയ് പോർട്ടൽ മുഖേന ഏറ്റവും കൂടുതൽ ക്ഷയരോഗബാധിതരെ രജിസ്റ്റർ ചെയ്യിക്കാൻ കേരളത്തിന് സാധിച്ചു.
രണ്ടായിരത്തി പത്തൊൻപതിൽ സ്വകാര്യ മേഖലയിൽ നിന്നും നാലായിരത്തി അറുന്നൂറ്റി പതിനഞ്ച് ക്ഷയരോഗ ബാധിതരെയാണ് നിക്ഷയ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടായി ഉയർന്നു. സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയ്ക്കെത്തുന്നവർക്ക് കൂടി ഏകീകൃത ചികിത്സ ഉറപ്പാക്കുന്നതിന് മുന്നൂറ്റി മുപ്പത് സ്റ്റെപ്സ് സെന്ററുകൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നു.
കേരളത്തിൽ ഒരു വർഷം ഇരുപതിനായിരത്തിലധികം ആളുകൾ ഇന്നും ക്ഷയരോഗബാധിതരാവുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പോഴും അതൊരു വലിയ പൊതുജനാരോഗ്യ പ്രശ്നമായി തന്നെ തുടരുകയാണ്. കേരളത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായ കൂട്ടത്തിൽ ക്ഷയരോഗ നിയന്ത്രണത്തിൽ അടുത്ത കാലത്ത് ദേശീയ അവാർഡ് വരെ കിട്ടാൻ കാരണമായത് സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തത്തോട് തുടങ്ങിയ ഒരു സ്റ്റെപ്സ് എന്നൊരു പ്രോഗ്രാമാണ്. ഇതിൽ നമ്മൾ ആയിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്ത രോഗികളുടെ പിന്നെ അപേക്ഷിച്ച് ഈ വർഷത്തെ രജിസ്ട്രേഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷ കലണ്ടർ വർഷത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വർധന ഉണ്ടായിട്ടുണ്ട്. അതായത് സ്വകാര്യ മേഖല വലിയൊരു പങ്ക് വഹിക്കുന്നു ഈ നിയന്ത്രണത്തിൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ജില്ലയിലെ പതിനാല് ജില്ല ജില്ലകളിൽ മിക്കവാറും ആളുകൾ സ്വകാര്യ മേഖലയിൽ നിന്ന് അവർക്ക് എത്ര രോഗം കണ്ടുപിടിക്കണമെന്നൊരു ലക്ഷ്യം നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു, ടാർഗറ്റ്. അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും നേടി. അങ്ങനെയാണ് ദേശീയ അവാർഡിന് അർഹരായത്.
ക്ഷയരോഗികളെ കണ്ടെത്തുന്നതിനായി പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതലുള്ള ആരോഗ്യ സംവിധാനങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുന്നു. രോഗം നേരത്തെ തിരിച്ചറിയുകയും കൃത്യമായ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്താൽ കുറഞ്ഞ കാലയളവിനുള്ളിൽ തന്നെ ക്ഷയരോഗത്തിൽ നിന്ന് മുക്തി നേടാനാകും. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഫലപ്രദമായ ചികിത്സയാണ് ഇന്ന് ക്ഷയരോഗികൾക്ക് നൽകുന്നത്. രോഗനിർണയം, ചികിത്സ, മരുന്നുകൾ തുടങ്ങിയവയെല്ലാം എൻ ടി ഇ പി പദ്ധതി പ്രകാരം സൗജന്യമായാണ് ലഭിക്കുന്നത്.
നമ്മൾ ക്ഷയരോഗം ഇന്നും ജനങ്ങളെ പേടിപ്പിക്കുന്ന രോഗമാണ്. ശരിക്കും അത് അത്രത്തോളം പേടിക്കേണ്ട ആവശ്യമില്ല. വളരെ ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ്, ചികിത്സ സൗജന്യമായി ഇതിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും നേരത്തെ ചികിത്സിച്ചാൽ അത്രയും നല്ലതാണ്. ചികിത്സിക്കാത്ത ഒരാൾ, അത് ശ്വാസകോശ ക്ഷയരോഗമാണെങ്കിൽ ഒരു കൊല്ലം പത്ത് മുതൽ പതിനഞ്ച് വരെ ആളുകൾക്ക് രോഗം കൊടുക്കും. കൂടാതെ ഇദ്ദേഹം ചികിത്സിക്കാതിരുന്നാൽ അദ്ദേഹത്തിന് പിന്നീട് ഒരുപാട് പ്രശ്നങ്ങൾ, അത് രോഗ സാധാരണ മരുന്നുകൾക്ക് വഴങ്ങാത്ത ടി ബി രോഗമാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ചികിത്സിച്ച് ചികിത്സിക്കുന്നത് രോഗിയെ സംബന്ധിച്ചും പ്രധാനമാണ്, അതുപോലെ തന്നെ സമൂഹത്തെ സംബന്ധിച്ചും പ്രധാനമാണ്.
സാധാരണ മരുന്നുകൾ കൊണ്ട് ഭേദമാകാത്ത ഡ്രഗ് റെസിസ്റ്റന്റ് ടി ബി ബാധിക്കുന്നവർക്ക് പ്രത്യേക ചികിത്സയും പരിചരണവും ഉറപ്പാക്കുന്നതിനായി സംസ്ഥാനത്ത് മൂന്ന് nodal D R T B കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്.
കേരളത്തിലെ സദേൺ ഫൈവ് ഡിസ്ട്രിക്റ്റിലെ അഞ്ച് ജില്ലകളിലെ പേഷ്യൻസാണ് മെയിനായിട്ട് ഇവിടെ വന്ന് അഡ്മിറ്റ് ആകുന്നത്. എല്ലാ ജില്ലകളിലും പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട് എങ്കിലും അവർക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് കോംപ്ലിക്കേഷൻസ് വരുമ്പോൾ അവർ നോർമലായിട്ട് ഇവിടെ വന്ന് അഡ്മിറ്റ് ആവും. പുലയനാർകോട്ട നെഞ്ചുരോഗ ആശുപത്രിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. നയൻറ്റീൻ എയ്റ്റീസ് വരെയാണ് ഇത് സാനിറ്റോറിയമായിട്ട് വർക്ക് ചെയ്തിരുന്നത്. അന്ന് ടി ബി പേഷ്യൻ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് ശേഷം, എൺപത് കറക്റ്റ് വർഷം എനിക്ക് ഓർമ്മയില്ല, ഗവൺമെൻറ് ഒരു ഓർഡർ ഇറക്കിയിട്ട് ഇതിനെ നെഞ്ചുരോഗ ആശുപത്രിയായിട്ട് കൺവെർട്ട് ചെയ്തു. ചെസ്റ്റിൽ വരുന്ന ക്യാൻസർ ഒഴികെയുള്ള എല്ലാ അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് ഇവിടെയാണ് നടക്കുന്നത്. മെഡിക്കൽ കോളേജിൽ റെസ്പിറേറ്ററി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു വാർഡില്ല. മെഡിക്കൽ കോളേജിൻ്റെ വാർഡാണിത്. ഇവിടെ പതിനൊന്ന് വാർഡുണ്ട്. ഈ പതിനൊന്ന് വാർഡും ചെസ്റ്റിന് വേണ്ടി മാത്രമുള്ളതാണ്. ഇവിടെ കാണുന്ന ഈ മൂന്ന് വാർഡ് മാത്രമാണ് ടി ബിക്ക് വേണ്ടിയിട്ട് സ്പെസിഫിക്, അത് പകരുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസായിട്ട് വെച്ചിരിക്കുന്നത്.
ക്ഷയരോഗം ബാധിച്ചവരിൽ നിന്ന് വായുവിലൂടെയാണ് രോഗാണുക്കൾ മറ്റുള്ളവരിലെത്തുന്നത്. അതുകൊണ്ട് തന്നെ കിടത്തി ചികിത്സ നൽകുന്ന ഈ കേന്ദ്രങ്ങൾ കൃത്യമായ വായു സഞ്ചാരം ഉറപ്പാക്കിയാണ് നിർമ്മിച്ചിട്ടുള്ളത്.
പിന്നെ പ്രധാനമായിട്ടും നമ്മുടെ വാർഡ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ഒരു സൈഡിൽ നിന്ന് എയർ കയറിയിട്ട് മറ്റേ സൈഡിലോട്ട് പുറത്ത് പോകുന്ന രീതിയിലാണ്. ഇതിനകത്ത് എയർ തങ്ങി നിൽക്കരുത് എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പേഷ്യൻ്റ് കിടക്കുമ്പോൾ ഇപ്പോൾ തന്നെ ആ ബെഡെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത് തന്നെ പേഷ്യൻ്റ് അവിടെ നിന്ന് ചുമച്ചാലും അതിനകത്ത് തങ്ങി നിൽക്കുന്നില്ല. ആ പുറത്തുനിന്ന് വരുന്ന എയർ തങ്ങി പാസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകുന്നു. എയർ സർക്കുലേഷൻ നല്ല രീതിയിലുണ്ട്, ഫാനും എല്ലാ രീതിയിലുള്ളതുകൊണ്ട് അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ പേഷ്യൻറ്റിന് ആവശ്യത്തിനുള്ള ന്യൂട്രീഷ്യസ് ഫുഡ് ഇവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ഡയറ്റീഷ്യനും പ്രോപ്പറായിട്ട് എന്ത് ഫുഡാണ് കൊടുക്കേണ്ടത്, ഏത് രീതിയിലുള്ള പ്രോട്ടീൻ, എത്രത്തോളം കലോറിയുള്ള ഫുഡ് കൊടുക്കണമെന്ന് ആ ഡയറ്റീഷ്യൻ നിശ്ചയിച്ച് അതനുസരിച്ചിട്ടാണ് ഇവിടെ ഫുഡ് സെർവ് ചെയ്യുന്നത്.
രോഗമുക്തി നേടിയവർ തിരികെ വീടുകളിലെത്തിയ ശേഷവും അവരുടെ ആരോഗ്യ വിവരങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുന്നതിനും പ്രത്യേക ശ്രദ്ധ നൽകുന്നു. സംസ്ഥാനത്തിന്റെ ആരോഗ്യ സംവിധാനങ്ങളെ പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കേരളം ക്ഷയരോഗമുക്തമാകാൻ ഒരുങ്ങുന്നത്.
രാജ്യത്തെ ഏറ്റവും മികച്ച ആരോഗ്യ പരിപാലന സംവിധാനങ്ങളുള്ള കേരളം അതിവേഗത്തിൽ തന്നെ ക്ഷയരോഗത്തെ തുടച്ചു നീക്കും. വിവിധ രോഗങ്ങളിൽ നിന്ന് നമ്മുടെ മാനവ വിഭവശേഷിയെ കരുതലോടെ ചേർത്തു പിടിച്ചുകൊണ്ടാണ് കേരളം ആരോഗ്യരംഗത്ത് മുന്നേറുന്നത്. നവകേരളത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച.